ശ്ശോ. ലക്ഷ്മിക്കുട്ടി, ഞാൻ വലിയ അപമാനത്തിലായല്ലോ.
എന്താ അവമാനമായത്?
ഇന്ന് പാട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ നമ്പൂരിയെ ക്ഷണിച്ചുപോയി. ഇന്ദുലേഖയാണെങ്കി നേരത്തെ ഉറങ്ങിയിരിക്കണു. ഞാൻ ഇനി നമ്പൂരിയോടെന്ത് പറയും? ഏ,
ഉള്ള വിവരം പറയണം, അല്ലാതെന്താ?
അല്പം ദുർഘടമുണ്ട്.
എന്താ, എന്തു പറ്റി?
ഇന്ദുലേഖ നേരത്തെ അറിയുന്ന ദേഷ്യത്തോടെ ഇറങ്ങിപ്പോന്നപ്പോ ഒമ്പത് മണിക്ക് പാട്ടുണ്ടാവുമെന്ന് പറഞ്ഞുപോയി. നമ്പൂരി പാട്ടിലേക്ക് ദേഷ്യം ഉണ്ടാവണ്ടെന്ന് വെച്ച് പറഞ്ഞു പോയതാ. അത് സഫലമാക്കി തരണം.
ഞാനെങ്ങനെ സഫലമാക്കാനാ?
ലക്ഷ്മിക്കുട്ടി ഒന്ന് മോളിപ്പോയി ഇന്ദുലേഖയെ വിളിക്കണം.
നല്ല ശിക്ഷ. അത് മാത്രം എന്നോട് പറയരുത്. അവളുടെ സ്വഭാവം നല്ല നിശ്ചയില്ലേ?
ശിവ ശിവ നാരായണ, ഇനി എന്താ ഒരു പോമഴി? നീ എന്നെ കൈയൊഴിയല്ലേ ലക്ഷ്മിക്കുട്ടി?
ഒറ്റ പോംവഴിയേ ഞാൻ കാണുന്നുള്ളൂ.
എന്താണ്, വേഗം പറയൂ, നേരെ വിഷയായി.
അച്ഛനോട് പറയാ, അച്ഛൻ വിളിച്ചാ ഇന്ദുലേഖ വാതില് തുറക്കും.
ഏ
എന്നെ കൊണ്ടൊന്നും ആവില്ല. ഓരോ ഏടാകൂടങ്ങൾ വരുത്തി വെച്ചിരിക്കണു.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്താന്ന് വെച്ചാ അങ്ങോട്ട് ചെയ്യാ, അത്ര തന്നെ.
തിരുമനസിനെ അന്വേഷിക്കണോ?
ഉം, ചെന്നോളൂ.
ഓ,
എന്താ കർത്തേടൻ താമസം?
താമസമൊന്നുമില്ല.
എന്നാ പിന്നെ മുകളിലേക്ക് പോവാ.
ഓ, ഉം.
ചെറുശ്ശേരിയും വരൂ. കുറച്ച് പാട്ട് കേട്ട് കിടന്ന് ഉറങ്ങിക്കോളൂ.
ഇന്ദുലേഖയ്ക്ക് ശരീരത്തിന് സൂക്കേടാണെന്ന് തോന്നുന്നു. ഉറക്കമായിരിക്കണു. ആ
കർത്തേടത്തിന് വിളിക്കരുതോ? പോയി വിളിക്കൂ.
വിളിച്ചു നോക്കി,
എന്നിട്ടോ
വാതിൽ തുറന്നില്ല.
തൂക്കേടാണെന്ന് പറഞ്ഞുവോ?
പറഞ്ഞു.
പാടുക വയ്യ എന്ന് പറഞ്ഞുവോ?
പറഞ്ഞു.
എന്നാ വെടി പറയായിരുന്നല്ലോ.
ആ.
ഈ കറുത്തയുടെ ഇങ്ങനെ ആയ എന്താ ചെയ്യാ? ഒന്നുകൂടി പോയി നോക്കൂ.
ആ, അത് വെടിപ്പില്ല. ദീനം നാളേക്ക് സുഖാവൂലോ.
ആ,
നാളെ ഭക്ഷണം കഴിഞ്ഞ് പാട്ടാവാം, അതാ നല്ലത്.
അതെ, അതാണ് നല്ലത്, സംശയമില്ല.
ആ,
അപ്പോ മുകളിലേക്ക് പോകണ്ടെന്നാണോ ചെറുശ്ശേരി പറയുന്നത്?
അതാവും നല്ലതെന്ന് തോന്നണു.
അതെ.
അല്ല, കറുത്തേടത്തിന്റെ പരിഗ്രഹത്തിന് പാട്ടില്ലേ?
ആ
അല്ല, അവക്ക് പാട്ട് വശമില്ല.
ആ
ആ
പാട്ട് വശമില്ലെങ്കിൽ വേണ്ട, സംസാരിച്ചിരിക്കാലോ അല്ലേ?
ആ അതെ അതെ.
പരിഗ്രഹത്തിന് വിളിക്കൂ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ അകത്തേക്ക് പൊയ്ക്കോളാം.
ഇല്ല ഇല്ല, അവള് ഉറക്കമായിരിക്കണോ അല്ലേ? ആ
പള്ളിക്കുറുപ്പിനെല്ലാം പടിമാളിയിൽ ചട്ടം ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
നേരായാൽ അങ്ങോട്ട് എഴുന്നള്ളാം.
ആ.
പടിമാളികയിലാണോ എനിക്ക് ഉറക്കം? എന്താ കറുത്തേടം?
അല്ല, ശിവ ശിവ നാരായണ.
ആ, ചെറുശ്ശേരി എവിടെയാ കിടക്കുന്നത്? ഉണർന്നുവോ?
ഇതിന്റെ തെക്കേ അറയിലാണ് ഉറങ്ങിയത്. ഇപ്പൊ കുളിക്കാൻ പോണ കണ്ടു.
ഓ,
ചെറുശ്ശേരി നമ്പൂരിയോടും കറുത്തേടൻ നമ്പൂരിയോടും ഇപ്പൊ ഒന്നും അരുളി ചെയ്യരുതെന്നാ എന്റെ അഭിപ്രായം.
എന്താ വിരോധം?
സ്ഥിതി ഒന്ന് അറിഞ്ഞിട്ട് മതി.
മിടുക്കൻ, നീ മഹാമിടുക്കൻ തന്നെ. ഈ കാര്യം സ്വകാര്യമായിരിക്കട്ടെ. ഇന്ദുലേഖയെ ഇന്നും കൂടി ഒന്ന് കാണാം. എന്നിട്ടും വശത്തായില്ലെങ്കിൽ ക്ഷണേന മറ്റേ കാര്യം നടത്തി പൊക്കളയാം. ഇന്ദുലേഖയാണ് കൊണ്ടുപോയതെന്നേ പുറത്താളുകൾ ധരിക്കൂ. ഇന്ദുലേഖയാണ് സംബന്ധം ചെയ്ത് കൊണ്ടുപോയതെന്ന് നീ എല്ലാവരോടും പറയുകയും ചെയ്തോ. പിന്നെ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന രസികത്വം കൊണ്ട് ഇന്ദുലേഖ തന്നെ വശത്തായാൽ അവളെ തന്നെ കൊണ്ടുപോവുകയും ചെയ്യാം അല്ലേ?
ഇപ്പോ അരുളി ചെയ്തത് ശരി, അങ്ങനെ തന്നെയാണ് വേണ്ടത്.
അല്ല ഗോവിന്ദ, ആ പെണ്ണിനെ ഒന്ന് കാണണമല്ലോ. അതിനെന്താ വിദ്യ?
അടിയൻ പോയി അന്വേഷിച്ചു വരാം. തമ്പുരാൻ ഇവിടെ തന്നെ കാണണം.
ഞാൻ എങ്ങോട്ടും പോണില്ല, ഇവിടെ തന്നെ ഉണ്ട്.
ആ, ദാ വരൂ, നോക്കൂ.
ഉം, ഉം. ആ.
ഉം. ആ.
ആ.
ഉം. ഉം.
Hi, എന്താ ഇത് കഥ?
ഉം. ഉം.
കുളിക്കാറായോ?
ആയി.
ആ, ഇത്ര നേരത്തെയോ?
അതെ.
നീരാട്ടുകുളി മറ്റേ കുളിപ്പരയിലാ നല്ലത്.
വാ, ആ അങ്ങോട്ട് പോകാൻ ഗോവിന്ദ.
ആ.
ആവാം.
ചെറുശ്ശേരി അമ്പലത്തിലേക്ക് വെക്കുള്ളൂ, ഞങ്ങൾ വന്നോളാം.
ഓ.
ഓ
ഉം. ആ.
എനിക്ക് പൂർണ്ണ സമ്മത.
ആ
ഇന്ദുലേഖ എനിക്കിനി വേണ്ട.
ഓ
ഗോമാംസം തിന്നുന്നവരുടെ ഭാഷ പഠിച്ച അധിക പ്രസംഗി എനിക്കിനി വേണ്ട. സർവം ഗോഷ്ഠിമയമല്ലേ ആ കുറുമ്പുകാരി.
ഓ
ഇവൾ നല്ല കുട്ടി, പ്രായം ബഹുവിശേഷം.
ഉം. ഉം.
എനിക്ക് ഈ പ്രായത്തിലുള്ള സ്ത്രീകളെയാണ് ആഗ്രഹം. ഇന്ദുലേഖയെ ഇനി കാണണ്ടെന്ന് വെച്ചാൽ എന്താ?
അങ്ങ് നേരത്തെ അരുളി ചെയ്തോ മറന്നുവോ?
ആ
ഇന്ദുലേഖയാണ് സംബന്ധം ചെയ്തുകൊണ്ട് പോണതെന്ന് എല്ലാവർക്കും തോന്നണമെന്നല്ലേ നേരത്തെ അങ്ങ് അരുളി ചെയ്തത്.
സമർത്ഥ, നീയാണ് സമർത്ഥൻ.